നീലുവേ, നീലു, കുട്ടപ്പിള്ള,
എന്തു വെച്ചാ? എന്താ?
നീയൊക്കെ എന്റെ ബാഗിൽ കണ്ണു വെച്ചില്ലേ, അതുപോലെയാണ് സംഭവിച്ചു. ബാഗ് പോയി, ബാഗ് പോയി,
ഏ?
എന്താണ്?
ബാഗ് പോയടി.
ബാഗ് അവിടെ പോയി?
ഒരു ബാഗല്ല, അതൊക്കെ പോയിട്ട് നമുക്ക് വേറെ വാങ്ങാം.
പോച്ചവിടുന്ന് ആ ബാഗ് ആക്ക് വേണം. എന്റെ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം എൻ്റെ അകത്താണ്. ഇനിയിപ്പോ തിരിച്ചുണ്ടാക്കാൻ എത്ര നാളെടുക്കുമെന്നറിയാം.
ആർക്കെന്ത് പറ്റിയെന്ന്?
ആർക്കൊന്നും പറ്റിയില്ല, പക്ഷെ അച്ഛന്റെ ആ അഴുക്ക ബാഗ് ഉണ്ടല്ലോ, അത് കാണുവാനില്ല.
ആ ബാഗല്ലേ, അത് പോയത് നന്നായി. അത് കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതല്ല ശ്രീ, അതിൽ ആധാർ കാർഡും വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന്.
എന്തൊക്കെയാ? Aadhaar card, ATM, PAN card, licence, passport, election ID എല്ലാം ഉണ്ടായിരുന്നു.
SSLC ബുക്കും കൂടെ എടുത്ത് വയ്ക്കാത്തെന്ത്? അല്ല, ചുമ്മാ എല്ലാം കൂടെ പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
കംപ്ലീറ്റ് മാൻ
കംപ്ലീറ്റും പോയി. എല്ലാം ഒറിജിനലായിരുന്നു. ഞാൻ വല്ല ആറ്റി പോയി ചാടാൻ പോണ്ടേ.
എല്ലാം കിട്ടും ബാലു. രണ്ടാമത് ഒന്നും കൂടെ അപേക്ഷിച്ചാൽ മതി. ഈ ആധാർ കാർഡൊക്കെ പെട്ടെന്ന് കിട്ടുന്നതായിരുന്നു.
അത് തന്നെ, അക്ഷയ പോയി കഴിഞ്ഞാൽ ടക്കനെ കിട്ടും ആധാർ കാർഡ്.
ഒരു ദിവസം കിട്ടുമല്ലോ.
ആ.
ATM card block ചെയ്യണം.
ആ, ആ, വേണ്ട, പെർമനന്റ് ബ്ലോക്ക് ചെയ്താൽ മതി.
ആദ്യം ടെമ്പററി ബ്ലോക്ക്, പിന്നെ പെർമനന്റ്.
കാരണം എനിക്ക് കിട്ടാൻ പോകില്ല, തിരിച്ച് കിട്ടാൻ പോകില്ല. പെർമനന്റ് ബ്ലോക്ക് ചെയ്തോ,
അതിനുശേഷം പിന്നെ അപേക്ഷിക്കണം, ഉടനെ കിട്ടും.
Driving licence
അത് RT ഓഫീസിൽ പോയാ കിട്ടൂലേ?
RT ഓഫീസിൽ പോയി കിട്ടും. വീട്ടിൽ വരുമോ?
ചേട്ടാ, അത് RT ഓഫീസിൽ പോയി അപേക്ഷിച്ച വീട്ടിൽ വരും.
വീട്ടിൽ വരുമോ?
ആ
എനിക്കെല്ലാം അറിയാം, പക്ഷെ മറന്നുപോയി.
അതല്ലേലും അങ്ങനെയാ, സ്വന്തം കേസ് വാദിക്കാനായിട്ടേ വക്കീല് പോലും പറ്റൂല, നിയമം മറക്കും.
ഏത് വക്കീലിൻ്റെ കാര്യമാണ്?
അച്ഛാ, ഞാനൊരു ലോകതത്വം പറഞ്ഞത്.
എൻ്റെ കൊച്ചാണ് തല പോഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് ലോകതത്വം വിളമ്പെടും. ഇനി ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി എത്ര അടുത്ത് കയറി ഇറങ്ങണമെന്ന് അറിയാമോ? അയ്യോ, അതിൻ്റെ അകത്ത് ബാങ്കിൻ്റെ പാസ്ബുക്കും ചെക്ക് ബുക്കൊക്കെ ഉണ്ടായിരുന്നു.
ചേട്ടൻ എന്തിന് പാസ്ബുക്കും ചെക്ക് ബുക്കും എടുത്ത് അതിൽ വെച്ചത്?
പാസ്പോർട്ടിനെ അപേക്ഷ ഉടനെ കിട്ടുമോ?
പാസ്പോർട്ട് കിട്ടിയിട്ട് നേറ്റിങ്ങനെ പോകാൻ പോണ.
എടാ കൊട്ടാടാ, ഞാനേ പണയം വെച്ച രസീതും പിന്നെ പലിശ അടച്ച കുറച്ച് എല്ലാം കൂടെ അതിൻ്റെ അകത്ത് വച്ച് ബാഗിനകത്ത്.
എന്ത് കുന്തോണ്ട് പണം വെച്ചത്?
അത് എഞ്ചിനീയർ പണിക്കാർക്ക് രണ്ടാഴ്ചത്തെ ശമ്പളം പെൻഡിങ് കിട്ടും. അപ്പം ഞാൻ അച്ഛനിക്ക് തന്ന മാല പണയം വെച്ചിട്ടാണ് ഞാൻ അവിടെ കൊടുത്തത്.
ബാലുവേ,
നീലു, നീ ഈ സമയത്ത് പ്രശ്നം ഉണ്ടാക്കല്ലേ?
അച്ഛാ, മറ്റേ ആ കോടീശ്വരൻ ലോട്ടറി അതിനകത്തല്ലായിരുന്നോ?
അയ്യോ
ഓ, പേടിച്ചു പോയല്ലോ ദൈവമേ.
ദൈവമേ, എൻ്റെ ലോട്ടറി അകത്ത്
ചേട്ടാ, അത് നമുക്ക് വേറെ എടുക്കാം.
വേറെ അല്ല, ഈ ലോട്ടറി അടിക്കുന്ന ലോട്ടറി പിന്നെ വേറെ എടുത്തിട്ട് കാര്യം തോന്നുന്നു.
അളിയൻ പോയ സ്ഥലങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. റൂട്ട് മാപ്പ് കിട്ടുമോ?
ഇത് ആലോചിച്ചടേ, പോയ ആട്ടോ, പിന്നെ സൈറ്റില്, എഞ്ചിനീയറുടെ വീട്ടില്, പിന്നെ ആ പാദവക്കീലൊക്കെ ഞാൻ നോക്കി, എനിക്ക് കിട്ടുന്നില്ല. ഈ വയസ്സായ കാലത്ത് എല്ലാം കൂടെ കുത്തി കയറ്റി ബാഗിൽ കൊണ്ട് പോയേക്കണ്. അനുഭവിച്ചിട്ട് എല്ലാവരും എന്ത് പറയാ, നാറ്റം പിടിക്കാനായിട്ട് വല്ല കാര്യമുണ്ടോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.